നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിയേഴ് സെപ്റ്റംബർ വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആദ്യം നമുക്ക് ദേശാഭിമാനി ദിനപത്രത്തിലെ പ്രധാന പേജിലെ വാർത്തകൾ എന്തെന്ന് പരിശോധിക്കാം. മകനുള്ള കളിപ്പാട്ട ലോറി, ബാഗിൽ രണ്ട് മൊബൈൽ ഫോൺ, വസ്ത്രം, അസ്ഥികഷ്ണം. ഗംഗാവാലിപ്പുഴയിൽ നിന്ന് കരയ്ക്ക് കയറ്റിയപ്പോൾ കണ്ടത് കരളലിയും കാഴ്ചകൾ. ബുധനാഴ്ച രാത്രി പുഴയോരത്തെത്തിച്ച ട്രക്ക് വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് മൂന്ന് ക്രെയിനുകൾ ഉപയോഗിച്ച് ദേശീയപാതയോരത്തേക്ക് മാറ്റിയത്. അസ്ഥികഷ്ണം മാറ്റിയ ശേഷം അഗ്നിരക്ഷാസേന ട്രക്ക് കഴുകി ക്രെയിൻ ഉപയോഗിച്ച് ക്യാബിൻ പൊളിച്ചാണ് സാധനങ്ങൾ പുറത്തിട്ടത്. അർജുന്റെ സഹോദരൻ അഭിജിത്ത്, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവർ കൂടുതൽ തിരച്ചിൽ നടത്തി. അർജുൻ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ചീർപ്പ്, കണ്ണാടി, ചെരുപ്പ് അടക്കമുള്ള വസ്തുക്കൾ ഇവർ ശേഖരിച്ചു. അർജുന്റെ ഓർമ്മയ്ക്കായി ഇവ ശേഖരിക്കണമെന്ന് ഭാര്യ കൃഷ്ണപ്രിയ ഇവരോട് ഫോണിൽ അറിയിച്ചിരുന്നു. മണ്ണിടിച്ചിലിൽ ഇനിയും കണ്ടെത്താനുള്ള രണ്ടു പേർക്കായി ഉച്ചയ്ക്ക് ശേഷം ഡ്രഡ്ജർ പരിശോധന ഉണ്ടായി. ട്രക്കിൽ നിന്നെടുത്ത ശരീരഭാഗത്തിന്റെ പോസ്റ്റ്മോർട്ടം കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയാക്കി ബന്ധുക്കളെ കാണിച്ചു. ഹുബ്ബള്ളി റീജിയണൽ സയൻസ് ലാബോറട്ടറിയിലേക്ക് ഡി എൻ എ സാമ്പിൾ കൊണ്ടുപോയി. അർജുന്റെ അനുജൻ അഭിജിത്തിന്റെ ഡി എൻ എ സാമ്പിളും എടുത്തു. എല്ലാ സാങ്കേതിക തടസ്സവും ഒഴിവാക്കി വേഗത്തിൽ ഫലം ലഭ്യമാക്കി മൃതദേഹം കോഴിക്കോട് കണ്ണാടിക്കൽ വീട്ടിലേക്ക് എത്തിക്കും. ശനിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇടിമിന്നലിനും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ഞായറാഴ്ച ഞായറും തിങ്കളും പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട്ടിൽ വനം വകുപ്പിന് കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ പുനരാരംഭിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. കുറുവാ ദ്വീപിൽ കാട്ടാനയെ തുരത്തുന്നതിനിടെ ആക്രമണത്തിൽ വനം വകുപ്പ് വാച്ചർ മരിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ട് ടൂറിസം പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരുന്നു. സർക്കാരിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് ഇക്കോ ടൂറിസം പ്രവർത്തനം പുനരാരംഭിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. സന്ദർശകരുടെ എണ്ണം വെട്ടിച്ചുരുക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനകമ്മീഷൻ ഗ്രാന്റിലും കേന്ദ്രത്തിന്റെ കടുംവെട്ട്. പതിനാലും പതിനഞ്ചും ധനകമ്മീഷനുകളുടെ കാലത്താണ് കേരളത്തിനുള്ള വിഹിതം കേന്ദ്ര സർക്കാർ വൻതോതിൽ വെട്ടിക്കുറച്ചത്. പന്ത്രണ്ടാം ധനകമ്മീഷന്റെ കാലത്ത് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം നാല് ദശാംശം അഞ്ച് നാല് ശതമാനമായിരുന്നത് പതിനാലാം ധനകമ്മീഷൻ രണ്ട് ദശാംശം ആറ് ഏഴും പതിനഞ്ചാം ധനകമ്മീഷൻ രണ്ട് ദശാംശം ആറ് എട്ടുമായി കുറച്ചു. ഉത്തർപ്രദേശിന് പതിനാറ് ദശാംശം പൂജ്യം അഞ്ചും മഹാരാഷ്ട്രയ്ക്ക് ഒമ്പത് ദശാംശം അഞ്ച് ഒമ്പതും രാജസ്ഥാന് ആറ് ദശാംശം മൂന്ന് ആറും ശതമാനം ലഭിച്ച സ്ഥാനത്താണ് കേരളത്തിന് ഈ കുറവ് വരുത്തിയിരിക്കുന്നത്. ഹരിയാന, ഗുജറാത്ത്, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങൾക്കും വിഹിതത്തിൽ വർധനവുണ്ടായി. Gulati Institute of Finance and Taxation നടത്തിയ പഠനത്തിലാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവന്നത്. ജീവിത് പുത്രിക ഉത്സവ ചടങ്ങിനിടെ ബീഹാറിലെ പതിനഞ്ച് ജില്ലകളിലായി നാൽപ്പത്തിമൂന്ന് പേർ മുങ്ങി മരിച്ചു. മരിച്ചവരിൽ മുപ്പത്തിയേഴ് കുട്ടികളുമുണ്ട്. മൂന്ന് പേരെ കാണാനില്ലെന്നും സർക്കാർ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കുട്ടികളുടെ ഐശ്വര്യത്തിനായി സ്ത്രീകൾ വ്രതാനുഷ്ഠാനത്തോടെ പുഴയിലും കുളങ്ങളിലും കുളിക്കാനിറങ്ങുന്ന ചടങ്ങ് ചടങ്ങ് ചടങ്ങിനിടയിലാണ് അപകടം ഉണ്ടായത്. പി വി അൻവർ ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് മാറുന്നുവെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഡൽഹി കേരള ഹൗസിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിന്റെ പ്രസ്താവന വിശദമായി പരിശോധിച്ച് പാർട്ടി ആവശ്യമായ നടപടി സ്വീകരിക്കും. ഇത് സംബന്ധിച്ച വിശദമായ പ്രതികരണം വെള്ളിയാഴ്ച ഉണ്ടാകും. പാർട്ടി ശത്രുക്കളുടെ നിലപാടിലേക്ക് അൻവറിന്റെ പ്രസ്താവനകൾ മാറരുതെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പറഞ്ഞിരുന്നു. എന്നാൽ എൽ ഡി എഫിൽ നിന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നും മാറുന്ന പ്രസ്താവനകൾ നടത്തിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പാർട്ടിക്കും എൽ ഡി എഫ് സർക്കാരിനുമെതിരായി പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ അൻവർ ആരോപിച്ചെന്നാണ് അറിയുന്നത്. എൽ ഡി എഫ് സർക്കാരിനും പാർട്ടിക്കും എതിരായി വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും പറയുന്നതിനൊപ്പം ചേർന്ന് പാർട്ടി വിരുദ്ധ, സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കരുതെന്നാണ് വീണ്ടും പറയാനുള്ളതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. P V Anvar M L A party ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് കരുതേണ്ടി വരുമെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. എൽ ഡി എഫിന് ചേരും വിധമല്ല അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. അങ്ങേയറ്റം തെറ്റായ നിലപാടാണിത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അൻവർ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അത് പൂർത്തിയാകും മുമ്പ് മറ്റു പരാമർശങ്ങൾ ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ സ്വർണം പോലീസ് പിടികൂടിയ സംഭവം സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് P V Anvar M L A. A D G P M R Ajith Kumar എഴുതിക്കൊടുത്ത report വാർത്താ സമ്മേളനത്തിൽ അതുപോലെ വായിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു. അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും അതിൽ കാര്യമില്ല. പി ശശിയും A D G P Ajith കുമാറും സുജിത് ദാസും അടങ്ങുന്ന സംഘമാണ് സ്വർണ്ണക്കടത്തിന് പിന്നിൽ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം. എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. സി പി ഐ എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല. ഇതുവരെ പാർട്ടിക്കകത്ത് താൻ കയറിയിട്ടില്ല. പുറത്ത് സെക്യൂരിറ്റിക്കാരന്റെ പണിയിലാണ്. അതും വേണ്ടെന്ന് പറഞ്ഞാൽ റോഡിൽ നിൽക്കും. തുടർ നിലപാടുകൾ വിശദീകരിക്കാൻ പൊതുയോഗം നടത്തുമെന്നും അൻവർ പറഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായവരോട് എം എൽ എ സംസാരിക്കുന്ന രണ്ട് വീഡിയോ ക്ലിപ്പുകളും വാർത്താ സമ്മേളനത്തിൽ അൻവർ പുറത്തുവിട്ടു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുരക്ഷിതത്വത്തിനും സൗകര്യങ്ങൾക്കും അന്താരാഷ്ട്ര അംഗീകാരം. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ കീഴിലുള്ള മെർക്കന്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റാണ് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ അംഗീകാരം നീട്ടിയത്. ഇതോടെ അതിവേഗ ചരക്ക് കപ്പലുകൾക്കും ബൾക്ക് കാരിയറിനും വിഴിഞ്ഞത്ത് അടുക്കാൻ കഴിയും. ട്രയൽ റൺ തുടങ്ങി രണ്ട് മാസത്തിനുള്ളിൽ I S P S കോഡിൽ ഉൾപ്പെടുന്ന അംഗീകാരം ലഭിച്ചത് വലിയ നേട്ടമായി. ഇതോടെ ദേശാഭിമാനി ദിനപത്രത്തിലെ പ്രധാന പേജിലെ വാർത്തകൾ കഴിഞ്ഞു. ഇനി നമുക്ക് mathrubhumi യുടെ പ്രധാന പേജിലെ ചില പ്രധാന വാർത്തകൾ പരിശോധിക്കാം. mathrubhumi യുടെ പ്രധാന പേജിലെ പ്രധാന തലക്കെട്ടും വാർത്തയും പി വി അൻവർ നടത്തിയ പത്രസമ്മേളനത്തെക്കുറിച്ചാണ്. നമ്മൾ ദേശാഭിമാനിയിൽ വായിച്ചു. അതിൽ നിന്നും വ്യത്യസ്തമായി mathrubhumi യിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്: പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയി, ആഭ്യന്തര വകുപ്പ് അമ്പെ പരാജയം, മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം, സ്വർണ്ണക്കടത്ത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് എന്നും പി വി അൻവർ ആരോപിക്കുന്നു പത്രസമ്മേളനത്തിൽ. അതേപോലെ പി ശശി കാട്ടുകള്ളനാണ്, അജിത് കുമാറുമായി കൂട്ടുകെട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. A D G P Ajith Kumar A D G P Ajith Kumar A D G P Ajith Kumar notorious ക്രിമിനലാണ്. M V Govindan നിസ്സഹായനാണെന്നും മുഖ്യമന്ത്രി തന്നെ അധിക്ഷേപിച്ചതിനെതിരെ പ്രതികരിക്കാൻ അദ്ദേഹത്തിനായില്ലെന്നും പറയുന്നു. മുഹമ്മദ് റിയാസിനെ വളർത്താനല്ല പാർട്ടി എന്ന് M V P V Anvar. Police പിടിച്ച സ്വർണ്ണ സ്വർണ്ണക്കടത്ത് കേസുകളിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറുണ്ടോ? പൂരം കലക്കിയത് ബി ജെ പിയെ സഹായിക്കാനാണ്. C P M parliamentary party യോഗത്തിൽ താൻ പങ്കെടുക്കില്ല. കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും പി വി അൻവർ ആരോപിക്കുന്നു.
മുൻ എം എൽ എയും കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. പയ്യന്നൂർ അന്നൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. കാസർഗോഡ് പ്രവർത്തന മേഖലയാക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഉദുമയിൽ നിന്നാണ് എം എൽ എ ആയത്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കാൻ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിക്കണമെന്ന് ആഭ്യന്തര secretary Vishwanath Sinha. A D G P M R Ajith കുമാറിന്റെ പങ്കും പോലീസിനുണ്ടായ വീഴ്ചകളും ഡി ജി പി തലത്തിൽ അന്വേഷിക്കണമെന്നും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൈമാറിയ ശുപാർശയിൽ ചൂണ്ടിക്കാട്ടി. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട എ ഡി ജി പിയുടെ റിപ്പോർട്ട് അപൂർണമാണെന്ന കുറിപ്പോടെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. ഇതിനൊപ്പമാണ് വിശദമായ രണ്ട് അന്വേഷണം കൂടി നടത്തണമെന്ന ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ. ഡൽഹിയിലേക്ക് പോയ മുഖ്യമന്ത്രി തിങ്കളാഴ്ച തിരിച്ചെത്തിയ ശേഷം തീരുമാനം ഉണ്ടാകാനാണ് സാധ്യത. സംസ്ഥാനത്തെ നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനം ചോദ്യം ചെയ്യുന്ന ഹർജിയിൽ ഹൈക്കോടതി കേന്ദ്രത്തിന്റെ വിശദീകരണം തേടി. വീണ്ടും പരിഗണിക്കുന്ന ഒക്ടോബർ നാല് വരെ തുടർ നടപടികൾ നീട്ടിവെക്കാനും ജസ്റ്റിസ് വി ജി അരുൺ നിർദ്ദേശിച്ചു. പാലാ സ്വദേശി കെ ജോർജ് അടക്കം ഫയൽ ചെയ്ത ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി പതിനഞ്ച് കോടിയുടെ പദ്ധതികളുമായി അമൃതാനന്ദമയി മഠം. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നതിനുൾപ്പെടെയാണ് ഇത്. അമൃതാനന്ദമയിയുടെ എഴുപത്തിയൊന്നാം പിറന്നാളിന്റെ ഭാഗമായാണ് ഈ പാക്കേജ്. ഇത്രയുമാണ് mathrubhumi ദിനപത്രത്തിലെ പ്രധാന പേജിലെ പ്രധാന വാർത്തകൾ. ഇനി നമുക്ക് മലയാള Manorama യിലെ ചില വാർത്തകൾ കൂടി പരിശോധിക്കാം. P V Anvar M L A നടത്തിയ വാർത്താ സമ്മേളനം തന്നെയാണ് മലയാള Manorama യിലെയും പ്രധാന പേജിലെ പ്രധാന വാർത്ത. പിണറായി അവസാനത്തെ സി പി എം മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിൽ ഇരിക്കാൻ യോഗ്യതയില്ല, സി പി എം റിയാസിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടി, പി ശശി തട്ടിപ്പുകാരൻ, ഗോവിന്ദന് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, എ ഡി ജി പി എഴുതി കൊടുക്കും, പിണറായി പറയും. ഇങ്ങനെ പോകുന്നു പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലെ ആരോപണങ്ങൾ. ആഞ്ഞടിച്ച് അൻവർ, പിണറായിക്കെതിരെ തുറന്ന യുദ്ധം, മകളെ രക്ഷിക്കാൻ ബി ജെ പി ബന്ധം, സി പി എം ആവശ്യപ്പെട്ടാലും താൻ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, പിണറായി എന്ന സൂര്യൻ കെട്ടുപോയി, ഉപജാപക സംഘത്തിന്റെ പിടിയിലാണ് പിണറായി വിജയൻ എന്നും എൻ വി ക്ഷമിക്കണം പി വി അൻവർ ആരോപിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് ബി ജെ പി നേതാക്കളുമായി ബന്ധമുണ്ട്. എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. A D G P R S S നേതാക്കളെ കണ്ടത് പിണറായിക്ക് വേണ്ടിയായിരിക്കാനാണ് സാധ്യത. വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസന്വേഷണം മുന്നോട്ടു പോകാതിരിക്കാനാണ് ആർ എസ് എസ് കൂടിക്കാഴ്ച എന്ന ആരോപണങ്ങളെ താൻ നിഷേധിക്കുന്നില്ല എന്നും പി വി അൻവർ പറയുന്നു.
മരുമകൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസും വീണയും ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ നിയന്ത്രണത്തിലാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി എന്ന കത്തിജ്വലിച്ചു നിന്ന സൂര്യൻ കെട്ടുപോയെന്ന് താൻ അദ്ദേഹത്തോട് മുഖം നോക്കി പറഞ്ഞുവെന്നും പി വി അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കൊച്ചിയിൽ രണ്ട് പരിപാടികളിൽ പങ്കെടുത്തെങ്കിലും പി വി അൻവറിന്റെ ആരോപണങ്ങളോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. ലെ മെറിഡിയൻ കൺവെൻഷൻ സെന്ററിൽ കേരള ട്രാവൽ മാർട്ട് ഉദ്ഘാടനം നടക്കുമ്പോഴായിരുന്നു അൻവറിന്റെ പത്രസമ്മേളനം. അപ്പോൾ വേദിയിലായിരുന്ന മുഖ്യമന്ത്രിക്ക് ആരോപണങ്ങളെക്കുറിച്ച് അറിവ് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പിന്നീട് വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ ആലുവ പാലസിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും പോലീസ് വലയത്തിൽ അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. തിരിച്ചിറങ്ങുമ്പോഴേക്ക് കാറിനടുത്ത് വരെ പോലീസ് നിരന്നു നിന്നു. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലും മാധ്യമപ്രവർത്തകർ കാത്തുനിന്നെങ്കിലും മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. അൻവറിന്റെ ആരോപണങ്ങളോട് മന്ത്രി മുഹമ്മദ് റിയാസിനോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ പിന്നീട് പറയാം എന്നായിരുന്നു മറുപടി. പൂരം കലക്കൽ അജിത് കുമാറിന്റെ റിപ്പോർട്ട് തള്ളി വിശദമായ അന്വേഷണം വരും. അന്വേഷണം നിർദ്ദേശിച്ച് ആഭ്യന്തര സെക്രട്ടറി. ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ഡി ജി പിയുടെ ശുപാർശ ഡി ജി പിയുടെ ശുപാർശ അംഗീകരിച്ചു. എ ഡി ജി പിയുടെ വീഴ്ചയും അന്വേഷിക്കും. ഇത്രയുമൊക്കെയാണ് മലയാള Manorama യിലെ പ്രധാന പേജിലെ പ്രധാന വാർത്ത. അതായത് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും പത്രസമ്മേളനവും ആയി ബന്ധപ്പെട്ട വാർത്തകൾ മാത്രമേ ഇന്ന് പ്രധാന പേജിലുള്ളൂ. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ അറിയിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.